Govindachami ഈ പേര് ഇന്നൊരു തെറിവാക്കിനേക്കാൾ അപമാനമാണ് മലയാളികൾക്ക്. അത്രയേറെ വെറുക്കപ്പെട്ടൊരു മനുഷ്യജന്മം, അതാണ് govindachami എന്ന ഒറ്റക്കയ്യൻ ക്രിമിനൽ. ഇടയ്ക്ക് കുറച്ചുകാലം വിസ്മൃതിയിലാണ്ടുപോയ ഈ പേര് ഒരിടവേളയ്ക്ക് ശേഷം പിന്നീട് ഉയർന്നു കേട്ടത് ഇക്കഴിഞ്ഞയാഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷയനുഭവിച്ചു കൊണ്ടിരുന്ന ഇയാൾ ജയിൽ ചാടി എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചു പോയി ജനങ്ങൾ. നല്ല കായികക്ഷമതയുള്ള ഒരു കുറ്റവാളിക്ക് പോലും ചാടിക്കടക്കാൻ ബുദ്ധിമുട്ടുള്ള ജയിലിന്റെ മതിൽ ഒറ്റക്കയ്യനായ govindachami എങ്ങനെ ചാടിക്കടന്നു? ആരെങ്കിലും ഇയാളെ സഹായിച്ചിരുന്നോ ജയിൽ ചാടാൻ? ആളുകളും പോലീസും പരക്കം പാഞ്ഞു govindachamiയെ തേടി. കുറച്ചു മണിക്കൂറുകളുടെ ഉദ്യോഗത്തിനൊടുവിൽ govindachamiയെ ജയിലിന് കുറച്ചകലെയുള്ള ഒരു കിണറ്റിൽ നിന്ന് പോലീസ് പിടികൂടി. ആരാണ് govindachami? എവിടെയാണ് അയാളുടെ നാട്? ആരാണ് അയാളുടെ അച്ഛനമ്മമാർ? എങ്ങനെയാണ് അയാൾ മനസാക്ഷിയില്ലാത്തൊരു കൊടും കുറ്റവാളിയായത്? തമിഴ്നാട്ടിലെ സേലം ജില്ലയിലെ സമത്വപുരത്തിനടുത്തുള്ള ഐവത്തിക്കുടി എന്ന ഗ്രാമം. ഐവത്തിക്കുടിയിലെ ഒരു സൈനികന്റെ മകനായിട്ടായിരുന്നു govindachamiയുടെ ജനനം. സൈന്യത്തിൽ നിന്ന് പിരിഞ്ഞു വന്നതിനു ശേഷം govindachamiയുടെ അച്ഛൻ നയിച്ചത് കുത്തഴിഞ്ഞൊരു ജീവിതമാണ്. അയാൾ ഒരു കടുത്ത മദ്യപാനിയായി. കുടുംബസ്വത്തായി കിട്ടിയതൊക്കെ വിറ്റുതുലച്ച് അയാൾ മദ്യപിച്ച് മതോന്മത്തനായി നടന്നു. കയ്യിലുണ്ടായിരുന്ന പണവും സ്വത്ത് വിറ്റ പണവും തീർന്നപ്പോൾ അയാൾ ചെറിയ തോതിൽ മോഷണവും പിടിച്ചുപറിയും ഗുണ്ടാപ്പണിയും തുടങ്ങി. അങ്ങനെ സൈനികനായിരുന്ന govindachamiയുടെ അച്ഛൻ പേരെടുത്തൊരു കള്ളനായി. ഇതിനിടയിൽ റോഡ് പണിക്ക് വന്ന ഒരു പെണ്ണിനെ കണ്ട് അയാൾക്കിഷ്ടം തോന്നി. അയാൾ അവളെ തൻ്റെ കുടിലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കുറച്ചുകാലം കഴിഞ്ഞപ്പോഴേക്കും അവർ രണ്ടാൺകുട്ടികളുടെ അമ്മയായി. അതിൽ ഇളയവനാണ് govindachami. അച്ഛനാണെങ്കിൽ കടുത്ത മദ്യപാനി. മദ്യപിച്ചിട്ട് വന്ന് അയാൾ ഭാര്യയെ അതിക്രൂരമായി ഉപദ്രവിക്കും. ഇതുകണ്ടാണ് govindachamiയും ചേട്ടൻ സുബ്രഹ്മണ്യനും വളർന്നത്. ഭർത്താവിന്റെ മർദ്ദനം സഹിക്കാൻ കഴിയാതായതോടെ ആ പാവം സ്ത്രീയുടെ മനസ്സിന്റെ താളം തെറ്റി. സമനില തെറ്റിയ മനസ്സുമായി അവർ തെരുവിൽ അലഞ്ഞു നടന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവർ ഏതോ വാഹനമിടിച്ചു മരണപ്പെട്ടു. ഭാര്യ മരിച്ചിട്ടും govindachamiയുടെ അച്ഛന് ഒരു മാറ്റവും ഉണ്ടായില്ല. മദ്യപിച്ച് ലക്കുകെട്ടൊരു ദിവസം അയാളും ഏതോ വണ്ടിയിടിച്ചു മരിച്ചു. അച്ഛനും അമ്മയും മരിച്ചതോടെ govindachamiയും ചേട്ടനും തീർത്തും അനാഥരായി. അല്ല, അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോഴും ആ കുട്ടികൾക്ക് സ്വൈര്യം കിട്ടിയിരുന്നില്ല. അച്ഛനും അമ്മയും മരിച്ച് അനാഥരായി കൊടും പട്ടിണിയിലായതോടെ അച്ഛനിൽ നിന്ന് പലപ്പോഴായി കണ്ടുപഠിച്ച മോഷണകല govindachami പുറത്തെടുത്തു. അവൻ അല്ലറ ചില്ലറ മോഷണങ്ങളൊക്കെ നടത്തി അഷ്ടിക്കുള്ള വക കണ്ടെത്തി. govindachami മാത്രമല്ല, അവന്റെ ചേട്ടൻ സുബ്രഹ്മണ്യനും തെരഞ്ഞെടുത്തത് ഇതേ വഴി തന്നെയായിരുന്നു. ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങിയ മോഷണം അവർ പിന്നീട് വിപുലപ്പെടുത്തി. അതിനുശേഷം അതൊരു തൊഴിലായി സ്വീകരിച്ചു. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരുന്നു ഈ സഹോദരങ്ങൾ മോഷണത്തിന് തുടക്കമിട്ടത്. അച്ഛനും അമ്മയും മരിച്ചതോടെ അനിയനും ചേട്ടനും സ്കൂളിൽ പോകുന്നത് നിർത്തി. പഠനം അവിടെ തീർന്നു. മോഷണത്തിൽ പയറ്റിത്തെളിഞ്ഞതോടെ govindachamiയും സുബ്രഹ്മണ്യനും മറ്റു കുറ്റകൃത്യങ്ങളിലേക്കും തിരിഞ്ഞു.
തിരക്കുള്ള ട്രെയിനിലും റെയിൽവേ സ്റ്റേഷനിലും യാത്രക്കാരുടെ പോക്കറ്റടിക്കുന്നതും മാല പൊട്ടിക്കുന്നതുമൊക്കെ അവരുടെ നിത്യത്തൊഴിലായി. അവർക്ക് സമാന ചിന്താഗതിയുള്ള കുറെ കൂട്ടുകാരെയും കിട്ടി. അതോടെ ആ ഗ്യാങ് വലുതായി. അങ്ങനെ വലിയ മോഷണങ്ങളിലേക്കും കഞ്ചാവ് കടത്തിലേക്കുമൊക്കെ അവർ ചുവടുമാറ്റി. കൗമാരത്തിൽ തന്നെ ഗോവിന്ദച്ചാമി മനസാക്ഷിയില്ലാത്തൊരു കൊടും കുറ്റവാളിയായി മാറിയിരുന്നു. കരുണയുടെ കണിക പോലും അവന്റെ മനസ്സിൽ ഉണ്ടായിരുന്നതേയില്ല. അവൻ തന്റെ നേതൃത്വത്തിൽ ഒരു കവർച്ചാ സംഘത്തെ തന്നെ ഉണ്ടാക്കി. അന്നവന് പ്രായം കഷ്ടിച്ച് ഇരുപത് വയസ്സ്. സേലം, ഈറോഡ്, കടലൂർ, തിരുവള്ളൂർ, താമ്പരം എന്നീ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ കേന്ദ്രീകരിച്ച് ഈ സംഘം കൊലപാതകങ്ങളും മോഷണങ്ങളും നടത്തി. മിക്കപ്പോഴും ഭിക്ഷക്കാരന്റെ വേഷത്തിലെത്തിയായിരിക്കും ഗോവിന്ദച്ചാമിയുടെ മോഷണം. ട്രെയിനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും മോഷണം നടത്താൻ ഭിക്ഷക്കാരന്റെ വേഷമാണ് നല്ലതെന്ന് ഗോവിന്ദച്ചാമി മനസ്സിലാക്കിയിരുന്നു. കുട്ടിക്കാലത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ നഷ്ടപ്പെട്ടു. എതിർ സംഘത്തിലുള്ള കവർച്ചാ സംഘത്തിൽപ്പെട്ടവരുമായുള്ള ഏറ്റുമുട്ടലിൽ കൈപ്പത്തി വെട്ടിയെടുത്തു. ഭാര്യയെ ബലാത്സംഗം ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ സുഹൃത്ത് വെട്ടിയെടുത്തു. അമിത വേഗതയിൽ സൈക്കിളിൽ പോകുമ്പോൾ ബ്രേക്ക് നഷ്ടപ്പെടുകയും സൈക്കിൾ പിടിച്ചു നിർത്താനായി ടയറിൽ പിടിച്ചപ്പോൾ കൈപ്പത്തി കമ്പികൾക്കിടയിൽ കുരുങ്ങി കൈപ്പത്തി നഷ്ടപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഗോവിന്ദചാമിയുടെ കൈപ്പത്തി നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് പലരും പലതും പറയുന്നുണ്ട്. എന്ത് കാരണം കൊണ്ടായാലും കൈപ്പത്തി നഷ്ടപ്പെട്ടതോടെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലും ഉപേക്ഷിച്ച് ഗോവിന്ദച്ചാമി നാടുവിട്ടു. അവൻ എത്തിപ്പെട്ടത് മഹാനഗരമായ മുംബൈയിലാണ്. ഗോവിന്ദച്ചാമി, ചാർലി, കൃഷ്ണൻ, രാജ, രമേശ് എന്നിങ്ങനെ പലയിടങ്ങളിൽ പല പേരുകളിൽ ഗോവിന്ദച്ചാമി അറിയപ്പെട്ടു. പിന്നീട് അവൻ ചേട്ടൻ സുബ്രഹ്മണ്യനെ കാണുന്നത് ഷൊർണൂരിലെ യുവതിയെ ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോഴാണ്. ചേട്ടൻ സുബ്രഹ്മണ്യനെ കൂടാതെ ഗോവിന്ദച്ചാമിയെ കാണാൻ ജയിലിൽ മറ്റൊരാൾ കൂടി എത്തിയിരുന്നു. അഡ്വക്കേറ്റ് ആളൂരായിരുന്നു ചാമിയെ കാണാൻ ജയിലിലെത്തിയ രണ്ടാമനെന്ന് ജയിൽ രേഖകൾ പറയുന്നു. കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്ന ഒരു സൈക്കോയായിരുന്നു അയാൾ. അമിതമായ ലൈംഗികാസക്തിയുള്ളയാളാണ് ഗോവിന്ദച്ചാമി എന്ന് പിടിക്കപ്പെട്ടതിനു ശേഷം നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞിട്ടുമുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലും സമീപത്തുള്ള ചേരി പ്രദേശത്തുമൊക്കെ തന്റെ കാമാസക്തി തീർക്കാൻ സ്ത്രീകളെ തേടി അലയാറുണ്ടായിരുന്നു എന്ന് ഗോവിന്ദച്ചാമി തന്നെ തുറന്നു സമ്മതിച്ചിട്ടുണ്ടത്രേ. മദ്യത്തിനു മാത്രമല്ല മയക്കുമരുന്നിനും അടിമയായിരുന്നു ചാമി. തന്റെ കാമാസക്തി തീർക്കാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ഉപയോഗിക്കാൻ അയാൾക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. അപകടകാരിയായ ഒരു സെക്സ് സൈക്കോ, അതായിരുന്നു ഗോവിന്ദച്ചാമി. അടിപിടിക്കും പിടിച്ചുപറിക്കും മോഷണത്തിനും ഇയാൾക്കെതിരെ സേലം ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. കൈ നഷ്ടപ്പെട്ടതിനോടൊപ്പം കേസുകളും കൂടി വന്നതോടെയാണ് തമിഴ്നാട് വിടാൻ ഗോവിന്ദച്ചാമി നിർബന്ധിതനായത്. മുംബൈയിൽ എത്തിയതോടെ ചാമി കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു. അസാധാരണമായ ക്രിമിനൽ മനസ്സുള്ള, കരുണയുടെ കണിക പോലുമില്ലാത്ത ഒരു സെക്സ് സൈക്കോ എന്നാണ് പല പോലീസ് റെക്കോർഡുകളിലും ചാമിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുംബൈയിലെത്തിയത് ചാമിക്ക് ഉത്സവമായി. മദ്യവും മയക്കുമരുന്നും സെക്സുമായിരുന്നു അയാളുടെ പ്രധാന പ്രശ്നങ്ങൾ. മുംബൈ പോലൊരു മഹാനഗരത്തിൽ ഇതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. യാചകന്റെ വേഷത്തിലെത്തി മോഷണം നടത്തുന്ന ഗോവിന്ദച്ചാമി മോഷണം മുതൽ പനവേൽ ഗ്യാങ് എന്നറിയപ്പെട്ടിരുന്ന കുപ്രസിദ്ധ ട്രെയിൻ റോബറി സംഘത്തിന് കൈമാറും. അവരത് വിറ്റ് തങ്ങളുടെ പങ്കെടുത്തിട്ട് ബാക്കി ചാമിക്ക് കൊടുക്കും. ആ പണം തീരുന്നത് വരെ ഗോവിന്ദചാമിയുടെ ജീവിതം കള്ളിലും കഞ്ചാവിലും പെണ്ണിലും ആറാടും. ഒന്നിനെക്കുറിച്ചുമുള്ള വേവലാതി അയാൾക്കുണ്ടായിരുന്നതേയില്ല. മുംബൈയിലെ പൻവേൽ തൊട്ട് രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കിടക്കുന്ന റെയിൽവേ ഭിക്ഷാടന മോഷണ സംഘമാണ് പത്തിരുപത് കൊല്ലങ്ങൾക്ക് മുൻപ് പൻവേൽ ഗ്യാങ് എന്നറിയപ്പെട്ടിരുന്നത്. ഈ മാഫിയയെക്കുറിച്ചുള്ള പല ഞെട്ടിപ്പിക്കുന്ന കഥകളും മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഒരു ബ്ലേഡ് മാത്രം കയ്യിൽ കൊടുത്ത് കുട്ടികളെ ഇവർ ട്രെയിനിലേക്ക് കയറ്റിവിടും. കുട്ടികൾ ആ ബ്ലേഡ് കൊണ്ട് യാത്രക്കാരുടെ ബാഗുകൾ കീറി സ്വർണവും പണവും കവരും. മാല പൊട്ടിക്കലും ബാഗ് മോഷണവുമൊക്കെ ഇവർ പഠിച്ചെടുക്കുന്നത് പ്രത്യേകം പരിശീലകരെ വെച്ചാണ്. മോഷണത്തിനിടയിൽ പിടിക്കപ്പെട്ടാൽ മനുഷ്യ വിസർജ്യങ്ങൾ വാരിയെറിഞ്ഞ് രക്ഷപ്പെടുകയാണ് ഇവരുടെ രീതി. ജയിലിൽ വെച്ച് ഗോവിന്ദച്ചാമി പയറ്റിയതും ഇതേ രീതിയാണ്. ജയിൽ ജീവനക്കാർക്ക് നേരെ ഗോവിന്ദച്ചാമി മലം വാരിയെറിഞ്ഞ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളെ പരിശോധിക്കാൻ പോലും ഉദ്യോഗസ്ഥർക്ക് ഭയമായിരുന്നു അത്രേ. കൂട്ടത്തിലുള്ള ഒരാൾ പിടിക്കപ്പെട്ടാൽ അവർക്ക് നിയമസഹായം നൽകുന്നതും പൻവേൽ ഗ്യാങ്ങാണ്. ട്രെയിനിൽ വെച്ച് യുവതിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി പിടിക്കപ്പെട്ട ചാമിയെ രക്ഷിക്കാൻ ലക്ഷങ്ങൾ വാരിയെറിഞ്ഞതും ഇതേ ഗ്യാങ്ങാണ്. ട്രെയിനിൽ യുവതിയെ കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിക്കാൻ എത്തിയപ്പോഴാണ് അഡ്വക്കേറ്റ് ബി എ ആളൂരിനെ കേരളം ആദ്യമായി കാണുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗോവിന്ദച്ചാമിയെ കൊലക്കയറിൽ നിന്ന് രക്ഷിച്ചതും ആളൂർ തന്നെയായിരുന്നു. ഗോവിന്ദച്ചാമിയുടെ കേസിൽ ഹാജരാകാനായി തനിക്ക് ലക്ഷങ്ങൾ തന്നത് പൻവേൽ ഗ്യാങ്ങാണെന്ന് ആളൂർ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മുംബൈയിൽ നിരവധി കുറ്റകൃത്യങ്ങൾ നടത്തിയ ഗോവിന്ദച്ചാമി പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോഴാണ് ഭിക്ഷക്കാരന്റെ വേഷത്തിൽ കേരളത്തിലെത്തിയത്. സേലം ജയിലിൽ ഒപ്പമുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞതനുസരിച്ചാണ് ചാമി കേരളത്തിലേക്ക് തീവണ്ടി കയറിയത്. കേരളത്തിലെത്തിയ ചാമി ട്രെയിനുകളിൽ ചില മോഷണങ്ങൾ നടത്തി. ഒറ്റക്കയ്യനായതുകൊണ്ട് ആളുകൾക്കുണ്ടാകുന്ന സഹതാപം ഗോവിന്ദച്ചാമിയെ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. തന്റെ അമ്മയെ അന്വേഷിക്കാനെന്നുള്ള വ്യാജേനയാണ് അയാൾ ട്രെയിനിൽ നിരീക്ഷണം നടത്തുന്നത്. ഇങ്ങനെ നിരീക്ഷണം നടത്തുന്നതിനിടയിൽ ഇയാൾ തന്റെ ഇരയെ കണ്ടെത്തും. സാഹചര്യം അനുകൂലമാണെങ്കിൽ ഇരയുടെ കയ്യിലുള്ളത് പിടിച്ചു പറിച്ച് ഞൊടിയിടയിൽ രക്ഷപ്പെടും. അതായിരുന്നു ചാമിയുടെ രീതി. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്ന് അന്നാണ് ഗോവിന്ദച്ചാമിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ സംഭവം ഉണ്ടായത്. അയാളുടെ മാത്രമല്ല, ഷൊർണൂർ സ്വദേശിനിയായ സൗമ്യ എന്ന ഇരുപത്തിമൂന്നുകാരിയുടെയും. ജോലി കഴിഞ്ഞ് ട്രെയിനിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു സൗമ്യ. പിറ്റേന്ന് അവളെ പെണ്ണുകാണലിനായി ഒരു കൂട്ടരെത്തുന്നുണ്ട്. വനിതാ കമ്പാർട്ട്മെന്റിലായിരുന്നു അവൾ. സഹയാത്രക്കാരെല്ലാം പലയിടങ്ങളിലായി ഇറങ്ങിയതോടെ കമ്പാർട്ട്മെന്റിൽ അവൾ മാത്രമായി. അപ്പോൾ ട്രെയിൻ വള്ളത്തോൾ നഗറിലേക്ക് അടുക്കുകയായിരുന്നു. പുറത്ത് ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് ഗോവിന്ദച്ചാമി ഇരയെ അന്വേഷിച്ച് ആ കമ്പാർട്ട്മെന്റിലേക്ക് എത്തിയത്. അയാളുടെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ സൗമ്യയ്ക്ക് പേടി തോന്നി. ചാമി അവളുടെ ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. അവളാകട്ടെ ചെറുത്തു നിന്നു. ഇതോടെ ഗോവിന്ദച്ചാമി പ്രകോപിതനായി. രക്ഷപ്പെടാനായി വാതിലിനടുത്തേക്ക് ഓടിയ സൗമ്യയെ അയാൾ പുറത്തേക്ക് തള്ളിയിട്ടു. ട്രെയിനിന്റെ വേഗം കുറഞ്ഞതോടെ പുറത്തേക്ക് ചാടിയ ചാമി പരിക്കേറ്റ് പാളത്തിൽ കിടക്കുകയായിരുന്ന സൗമ്യയെ വലിച്ച് അടുത്തുള്ള പൊന്തക്കാട്ടിലേക്ക് കൊണ്ടുപോയി അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു.
ട്രെയിനിലെ വീഴ്ചയിൽ പരിക്കേറ്റ് ചോരയൊലിപ്പിച്ച് കിടക്കുകയായിരുന്ന ആ പാവം പെൺകുട്ടി അബോധാവസ്ഥയിലായിട്ട് പോലും ആ നരാധമനെ ചെറുക്കാൻ ശ്രമിച്ചു. പ്രകോപിതനായ ഗോവിന്ദച്ചാമി അവളുടെ മുഖത്തും തലയിലും കല്ലുകൊണ്ടിടിച്ചു. പ്രാണനു വേണ്ടി പിടയുന്ന ആ ശരീരത്തിലാണ് ഗോവിന്ദച്ചാമി തന്റെ കാമം തീർത്തത്. അത്രത്തോളം കൊടും ക്രൂരനായിരുന്നു ഒറ്റക്കയ്യനായ ആ കാട്ടാള ജന്മം. അവളുടെ ബാഗിൽ നിന്ന് ചാമിക്ക് കിട്ടിയത് വെറും എഴുപത് രൂപയും ഒരു സാധാരണ മൊബൈൽ ഫോണും മാത്രമാണ്. കൃത്യം നടത്തുന്നതിനിടയിൽ സമീപവാസിയായ ഒരാൾ വരുന്നത് കണ്ടതോടെ ഗോവിന്ദച്ചാമി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെടുന്നതിനിടയിൽ ഗോവിന്ദച്ചാമി നാട്ടുകാരുടെ കയ്യിൽപ്പെട്ടു. ശരീരത്തിൽ ചോര പുരണ്ടിരിക്കുന്നതും അയാളുടെ പരിഭ്രമവുമൊക്കെ കണ്ടതാണ് ആളുകളിൽ സംശയമുണ്ടാക്കിയത്. എന്നാൽ തന്റെ ഒറ്റക്കൈ കാണിച്ചും കരഞ്ഞുമൊക്കെ സഹതാപം പിടിച്ചുപറ്റി ചാമി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. നാട്ടുകാർ സൗമ്യയെ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് അവൾ മരണത്തിന് കീഴടങ്ങി. പ്രതിയെ തിരക്കി പോലീസ് പരക്കം പായുമ്പോൾ ഗോവിന്ദച്ചാമി ഒലവക്കോട്ടെ ആർ പി എഫിന്റെ ലോക്കപ്പിൽ സുഖമായി ഉറങ്ങുകയായിരുന്നു. ചെന്നൈ മെയിലിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിനാണ് അയാളെ ആർ പി എഫ് പിടികൂടി ലോക്കപ്പിലാക്കിയത്. അന്നിയാൾക്ക് പ്രായം മുപ്പത് വയസ്സ്. ഈ കേസിന്റെ വിചാരണ നടന്നത് തൃശൂർ അതിവേഗ കോടതിയിലാണ്. ഗോവിന്ദച്ചാമിക്കെതിരെ ആരോപിച്ചിരുന്ന പതിനഞ്ച് കുറ്റങ്ങളിൽ കൊലപാതകം, ബലാത്സംഗം, മോഷണം എന്നിവ സംശയാതീതമായി തെളിയിക്കപ്പെട്ടു. പ്രതി ജീവിച്ചിരിക്കുന്നത് സമൂഹത്തിനും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭീഷണിയാണെന്ന് നിരീക്ഷിച്ച കോടതി കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് കണ്ടെത്തുകയും രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിന് ഗോവിന്ദച്ചാമിക്ക് തൂക്കുകയർ വിധിക്കുകയും ചെയ്തു. വധശിക്ഷയ്ക്ക് പുറമെ കൊലപാതകം, ബലാത്സംഗം, വനിതാ കമ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കടക്കൽ എന്നീ കുറ്റങ്ങൾക്കായി ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. പതിനൊന്ന് ദിവസം കൊണ്ട് പൂർത്തിയാകുമെന്ന് കരുതിയ വിചാരണ നടപടികൾ പൂർത്തിയാകാൻ അഞ്ചു മാസങ്ങൾ വേണ്ടി വന്നു. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ സാക്ഷിമൊഴികളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് വിചാരണ പൂർത്തിയാക്കിയത്. എൺപത്തിരണ്ട് സാക്ഷികളെ പ്രതിഭാഗം വിസ്തരിച്ചു. നാൽപ്പത്തിമൂന്നിലധികം തൊണ്ടിമുതലുകളും നൂറ്റിയൊന്ന് രേഖകളും ആയിരം പേജുകളുള്ള കുറ്റപത്രവും പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. അതിവേഗ കോടതി വധശിക്ഷ വിധിച്ചതോടെ ഗോവിന്ദച്ചാമി അപ്പീലുമായി ഹൈക്കോടതിയിലെത്തി. എന്നാൽ ഹൈക്കോടതിയും ഈ ശിക്ഷ ശരിവെച്ചു. അതോടെ ചാമി സുപ്രീം കോടതിയിലെത്തി. കൊലപാതക കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന കാരണം പറഞ്ഞ് സുപ്രീം കോടതി ചാമിയുടെ വധശിക്ഷ ഏഴ് വർഷത്തെ കഠിന തടവായി കുറച്ചു. എന്നാൽ ബലാത്സംഗ കുറ്റവും ഗുരുതരമായി പരിക്കേറ്റുകിടന്ന ഇരയോട് കാണിച്ച ക്രൂരതയും കണക്കിലെടുത്ത ജീവപര്യന്തം ശിക്ഷ ശരിവെച്ചു. ഈ രണ്ടു ശിക്ഷകളും ഒന്നിച്ചനുഭവിച്ചാൽ മതിയെന്ന സൗജന്യവും ചാമിക്ക് സുപ്രീം കോടതി നൽകി. ഇതിനെതിരെ കേരള സർക്കാർ അപ്പീൽ സമർപ്പിച്ചെങ്കിലും സുപ്രീം കോടതിയുടെ ആറംഗ ബെഞ്ച് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഈ അപ്പീൽ തള്ളി. പോലീസ് പിടിയിലാകുമ്പോൾ ചാർലി തോമസ് എന്ന കള്ളപ്പേരാണ് ഗോവിന്ദച്ചാമി പറഞ്ഞത്. ഈ പേര് പുറത്തു വന്നതോടെ ഇയാൾ മതം മാറി ക്രിസ്ത്യാനിയായെന്നും ഇയാൾക്ക് നിയമസഹായം നൽകിയതിന് പിന്നിൽ ആകാശപ്പറവകൾ എന്ന സംഘടനയും ഫാദർ ജോർജ് കുറ്റിക്കലാണെന്നുമൊക്കെയുള്ള പ്രചാരണങ്ങളുണ്ടായി. പക്ഷെ അതെല്ലാം വ്യാജ പ്രചാരണങ്ങളായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. ഗോവിന്ദച്ചാമിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് സൗമ്യ കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയത്.
എന്തിനാണ് നീ ഈ ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് പാൽപ്പായസം കണ്ടാൽ ആരെങ്കിലും കളഞ്ഞിട്ട് പോകുമോ സാറേ എന്ന മറുചോദ്യമായിരുന്നു അയാളുടെ ഉത്തരം. മദ്യവും കഞ്ചാവും നോൺ വെജ് ഭക്ഷണവും തനിക്ക് എന്നും വേണമെന്നും സെക്സിന് അത് സ്ത്രീയായാലും പുരുഷനായാലും മതിയെന്നുമുള്ള ഗോവിന്ദച്ചാമിയുടെ ഏറ്റുപറച്ചിൽ കേട്ട് പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഞെട്ടി. ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ഒഴിവാക്കിയ സുപ്രീം കോടതി വിധിക്കെതിരെ വലിയ ജനരോഷമുയർന്നു. ജയിലിലും ഗോവിന്ദച്ചാമി വലിയ പ്രശ്നക്കാരനായിരുന്നു. ജയിൽ മാറ്റണമെന്നാവശ്യപ്പെട്ട് ചാമി ജയിലിൽ ആത്മഹത്യാ നാടകം നടത്തി. എന്നും ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ജയിൽ ജീവനക്കാരെ മർദ്ദിച്ചു. സെല്ലിനുള്ളിലെ സി സി ടി വി ക്യാമറകൾ തല്ലിത്തകർത്തു. ജയിൽ ജീവനക്കാർക്ക് നേരെ മലമെറിഞ്ഞു. ജയിലിൽ നടത്തിയ അക്രമങ്ങൾക്ക് Kannur judicial first class magistrate കോടതി ചാമിയെ പത്തു മാസം തടവിന് ശിക്ഷിച്ചു. വധശിക്ഷ ഇളവ് ചെയ്യുന്നതിന് മുൻപ് ഇയാൾ ജയിലിൽ മാനസിക വിഭ്രാന്തി അഭിനയിച്ചിരുന്നു. താനൊരു മാനസിക രോഗിയാണെന്ന് വരുത്തി തീർത്ത് വധശിക്ഷയിൽ ഇളവ് നേടാനുള്ള തന്ത്രമായിരുന്നു അത്. സെക്സിന് അടിമയാണ് ഗോവിന്ദച്ചാമി എന്നാണ് അയാളെ അടുത്തറിയാവുന്നവർ പറയുന്നത്. ജയിലിൽ വെച്ച് ഒരു സഹതടവുകാരനെ ചാമി സ്വവർഗരതിക്ക് ഇരയാക്കി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ച് അന്ന് കേരളം ഉണർന്നത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടി. കേട്ടവർക്കാർക്കും ആ വാർത്ത വിശ്വസിക്കാനായില്ല. കാരണം അതീവ സുരക്ഷയുണ്ടെന്ന് പറയപ്പെടുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ ചാടാൻ നല്ല കായികക്ഷമതയുള്ള ഒരാൾക്ക് പോലും കഴിയില്ല. പിന്നല്ലേ മുറിക്കയ്യനായ ഗോവിന്ദച്ചാമി. എന്നാൽ കേട്ട വാർത്ത സത്യമാണെന്ന് തിരിച്ചറിയാൻ അധിക സമയം വേണ്ടി വന്നില്ല. കുറെ മണിക്കൂറുകളുടെ തിരച്ചിലുകൾക്കൊടുവിൽ ജയിലിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള ഒരു കിണറ്റിൽ ഒളിച്ചിരുന്ന ഗോവിന്ദച്ചാമിയെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടി. മാസങ്ങളുടെ തയ്യാറെടുപ്പ് ജയിൽ ചാട്ടത്തിന് വേണ്ടി വന്നു എന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. ജയിലിലെ പണിശാലയിൽ നിന്ന് കൈക്കലാക്കിയ ഹാക്സോ ബ്ലേഡിന്റെ കഷണം കൊണ്ടാണ് സെല്ലിലെ കമ്പി അറുത്തുമാറ്റി അതിനിടയിലൂടെ രക്ഷപ്പെട്ടതത്രേ. ഉപ്പ് വിതറി കമ്പി ദ്രവിപ്പിച്ചു. ദ്രവിച്ചത് ജയിൽ ഉദ്യോഗസ്ഥർ അറിയാതിരിക്കാനായി അവിടെ തുണിയും ചരടും ചുറ്റി. എലി കയറാതിരിക്കാനാണ് കമ്പികളിൽ തുണി ചുറ്റിയത് എന്നായിരുന്നു ചാമിയുടെ വാദം. ശരീരത്തിന്റെ ഭാരം കുറയ്ക്കാനായി അയാൾ ഭക്ഷണം കുറയ്ക്കുകയും ചോറൊഴിവാക്കി ചപ്പാത്തി കഴിക്കുകയും ചെയ്തു. സെല്ലിന് പുറത്തിറങ്ങിയ ഗോവിന്ദച്ചാമി തുണികൾ കൂട്ടിക്കെട്ടി ജയിലിന്റെ മതിൽ ചാടിക്കടക്കുകയായിരുന്നു അത്രേ. അങ്ങനെ ഒരുപാട് നാളത്തെ ശ്രമത്തിനൊടുവിലാണ് ചാമി ജയിൽ ചാടിയത് എന്നാണ് പറയപ്പെടുന്നത്. പുറത്തിറങ്ങിയ ഗോവിന്ദച്ചാമി പഴന്തുണിക്കെട്ട് തലയിൽ വെച്ച് ആ പഴന്തുണിക്കെട്ടിനിടയിൽ തന്റെ മുറിഞ്ഞ കൈപ്പത്തി ഒളിപ്പിച്ചാണ് നടന്നത്. നേരം പുലരുമ്പോഴേക്കും ജയിൽ ചാടിയ വാർത്ത പുറത്തു വരുമെന്നും ഒറ്റക്കൈനായതുകൊണ്ട് തന്നെ താൻ പിടിക്കപ്പെടുമെന്നും അറിയാവുന്നതുകൊണ്ടാണ് അയാൾ തന്റെ മുറിക്കൈ ഒളിപ്പിച്ചു നടന്നത്. ഗോവിന്ദച്ചാമി പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജയിൽ ചാട്ട വാർത്ത പുറത്തു വരികയും ആ വാർത്ത ടി വിയിൽ കണ്ട ഒരാൾ ഗോവിന്ദച്ചാമിയെ തിരിച്ചറിയുകയും ചെയ്തു. അയാൾ നൽകിയ സൂചനകളാണ് കിണറ്റിനുള്ളിൽ നിന്ന് ചാമിയെ പിടികൂടാൻ സഹായിച്ചത്. ഗോവിന്ദച്ചാമി പിടിയിലായെങ്കിലും ഇപ്പോഴും നിരവധി സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആരുടെയെങ്കിലും സഹായമില്ലാതെ ഗോവിന്ദച്ചാമിക്ക് സെല്ലിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുമോ? ഇനി സെല്ലിന് പുറത്തിറങ്ങിയാൽ തന്നെ മതിലിൽ വലിഞ്ഞു കയറാനും പുറത്തേക്ക് ചാടാനും ഒറ്റക്കയ്യനായ അയാൾക്ക് എങ്ങനെ കഴിയും? സെല്ലിന്റെ കമ്പികൾ ഉപ്പ് വിതറി ദ്രവിപ്പിച്ചതും ഹാക്സോ ബ്ലേഡ് കൊണ്ട് അറുത്തുമാറ്റിയതും ജയിൽ ജീവനക്കാർ കണ്ടില്ലേ?
തന്റെ തടവ് ശിക്ഷ അവസാനിക്കാൻ ഇനി കഷ്ടിച്ച് നാല് വർഷങ്ങൾ മാത്രം അവശേഷിക്കെ ഗോവിന്ദച്ചാമി ഇത്തരമൊരു സാഹസത്തിന് മുതിരുമോ? ചോദ്യങ്ങൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ. സർക്കാരും ജയിൽ അധികൃതരും പോലീസും പറയുന്ന ദഹിക്കാത്ത വിശദീകരണങ്ങൾ നമുക്ക് വെള്ളം തൊടാതെ വിഴുങ്ങാം. ഗോവിന്ദച്ചാമി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഈ രാജ്യത്തെ നിയമ സംവിധാനം മാത്രമാണ് ഉത്തരവാദി. ഗോവിന്ദച്ചാമി സമൂഹത്തിന് ഭീഷണിയായ, പൊതുസമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ലാത്ത കൊടും കുറ്റവാളി തന്നെയാണ്, അക്കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഗോവിന്ദസ്വാമി എന്ന മകന് ജന്മം നൽകിയ അവന്റെ മാതാപിതാക്കളല്ലേ ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനലിനെ സൃഷ്ടിച്ചത്? ഇനി എന്താണ് ഗോവിന്ദച്ചാമിയുടെ വിധി? ജയിലിനുള്ളിൽ ഒടുങ്ങാനാണോ, അതോ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി ഇനിയും പഴയ ഗോവിന്ദച്ചാമിയായി ജീവിക്കാനോ? കണ്ടറിയാം.